ഹായ് ഗേസ്, ഞാൻ കോഴിക്കോട് നിന്ന് വരികയാണ്. കോഴിക്കോട് കുറ്റിക്കാട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്. ഞങ്ങളൊരു പുതിയ സംരംഭം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന് എല്ലാവരുടെയും അകമഴിഞ്ഞ ആശംസകളും അഭിനന്ദനങ്ങളും പ്രാർത്ഥനയും ഞങ്ങളെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഹായ് സുഹൃത്തുക്കളെ, ഞാൻ സതീഷ് പന്തീരങ്കാവ്, കോഴിക്കോട് പന്തീരങ്കാവ് നിന്ന് വരുന്നു. ഇത് ഞങ്ങളുടെ പുതിയൊരു സംരംഭമാണ്. ഇത് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. നിങ്ങളതിന് മുന്നിൽ അകമഴിഞ്ഞ പിന്തുണ തരിക.
ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മുടെ പുതിയ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എൻ്റെ പേര് റിയാസ്. ഞാൻ കോഴിക്കോട് വെസ്റ്റയിൽ നിന്നും. എല്ലാവരുടെയും സഹകരണ സാന്നിധ്യങ്ങൾ പ്രതീക്ഷിക്കുന്നു.
എല്ലാവർക്കും ത്രീ pearls-ലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കോഴിക്കോട് Malappuram ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഊർക്കടവ് പാലം, അതിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പിറകെ കാണുന്ന ഈ മനോഹരമായ സ്ഥലം വെട്ടുപാറ എന്ന് പറയുന്ന Malappuram ജില്ലയിലെ അതിമനോഹരമായ ഒരു സ്ഥലമാണ്. നമ്മൾ നേരെ കാണുന്നത് മുറിഞ്ഞാമാട് എന്ന് പറയുന്ന ഒരു ഐലൻഡാണ്. ആ ഐലൻഡിലാണ് പശുക്കൾ, ഒരുപാട് പശുക്കൾ പുല്ല് മേഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രകൃതി രമണീയമായ ഈ സ്ഥലം Malappuram ജില്ലയിലെ അരീക്കോട് കോഴിക്കോട് റൂട്ടിൽ ഹൈവേയിൽ വരുന്ന ഒരു സ്ഥലമാണ്. അതായത് ഒരുപാട് വിനോദ സഞ്ചാരത്തിന് ഒരുപാട് സാധ്യതകളുള്ള ഒരു സ്ഥലം കൂടിയാണ് ഇത്. ഇവിടെ ബോട്ട് സർവീസ് ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മൾ നിൽക്കുന്ന ആ സ്ഥലത്ത് രണ്ട് മൂന്ന് ബോട്ടുകൾ നിർത്തിയിട്ടിട്ടുണ്ട്. പക്ഷെ അത് സഞ്ചാരത്തിന് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം എന്തായാലും ഞങ്ങൾ അന്വേഷിച്ചിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ആ പുഴയിലൂടെ യാത്ര ചെയ്യാനുള്ള ബോട്ടായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ അതിമനോഹരമായ സ്ഥലം തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. വളരെ പ്രകൃതി ഭംഗിയുള്ള സായാഹ്നത്തിൽ ഒരുപാട് സമയം ചെലവഴിക്കാനും പറ്റുന്ന ഏറ്റവും നല്ല ഒരു പോയിന്റ് കൂടിയാണ് ഇത്. ഇവിടെ നിന്നും വീണ്ടും യാത്ര തുടങ്ങുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.